യാക്കോബായ സുറിയാനി സഭയ്ക്ക് പുതുനിയോഗവുമായി മലങ്കര മെത്രോപ്പൊലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയസ് ഇന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയായി അഭിഷിക്തനാകും.
ലെബനനിലെ ബെറൂത്ത് അജാന് സെന്റ് മേരീസ് പാത്രിയാർക്കീസ് കത്തീഡ്രലിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ. സഭയുടെ ആഗോള തലവനായ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഒട്ടേറെ മെത്രാപ്പൊലീത്തമാരും സഹകാർമ്മികരാകും. കേരളത്തിൽ നിന്ന് സഭാപ്രതിനിധികളെ കൂടാതെ നിയുക്ത ശ്രേഷ്ഠ ബാവയുടെ കുടുംബാംഗങ്ങളും വിശ്വാസികളുമടക്കം 500ഓളം പേർ പങ്കെടുക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി സംഘം പങ്കെടുക്കുന്നത്. മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് കേന്ദ്ര സംഘത്തെ നയിക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി 8:30-ക്കാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ.
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും സുറിയാനി സഭയിലെ എല്ലാ മെത്രാപ്പൊലിത്തമാരും ഇതിൽ സംബന്ധിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവന്മാരോ അവരുടെ പ്രതിനിധികളോ ഈ വാഴ്ചയിൽ സംബന്ധിക്കുന്നുവെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള യാക്കോബായ സുറിയാനി സഭയുടെ 700ഓളം വിശ്വാസികളും വൈദികരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. മധ്യപൂർവ്വദേശങ്ങളിലുള്ളതായ വിശ്വാസികൾക്ക് പുറമെ.